നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി വിശേഷങ്ങളാണ്. വൈശാഖ മാസത്തിലെ വൈശാഖം നിങ്ങൾക്കറിയുമോ? വിശാഖൻ ജന്മമാസമാണ്. ആരാണ് വിശാഖൻ? മുരുകനാണ്. വൈശാഖത്തിൽ പിറന്ന വിശാഖൻ്റെ ജന്മമാസമായി വൈശാഖ മാസം കടന്നു വരുമ്പോൾ ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയി എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ലോകത്തിലാദ്യമായി നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതിമത ഭേദങ്ങളില്ലാതെ ഷർട്ടൊന്നും ഊരാതെ എല്ലാവർക്കും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. സത്യയുഗാരംഭത്തിൽ അവതാരം കൊണ്ട ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന പ്രണവമലയിൽ 8 ഗണപതിമാർ, 11 തൃക്കരങ്ങളോടൊരു മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്ക് പൊരുത്തമില്ലാത്ത ദമ്പതികൾക്ക് ഐക്യത്തോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി ശക്തി ഗണപതി, ശത്രുക്കളെ അടിച്ചൊതുക്കുന്നതിനും അതേപോലെ തന്നെ ഗവൺമെൻറ് കാര്യങ്ങൾ, ബാങ്കിൽ നിന്നുള്ള കാര്യങ്ങൾ, പരീക്ഷാ ജയങ്ങൾ, മന്ത്രപുണ്യങ്ങൾ എല്ലാം നേടുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി. നമുക്ക് നല്ല ആഹാരങ്ങൾ കഴിക്കണം, നല്ല രുചിയോടുകൂടി പാചകം ചെയ്യണം. അതേപോലെ രോഗങ്ങൾ എത്തിയാൽ രോഗം നിർണ്ണയിക്കണം, പെട്ടെന്ന് രോഗം ശമിക്കണം, അതിനുള്ള നവനീത ഗണപതി. പരീക്ഷാ ജയങ്ങൾക്കും എപ്പോഴും ഓർമ്മയിൽ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നതിന് വേണ്ടി ഏകാക്ഷരി ഗണപതി. കുടുംബ ഐശ്വര്യം ഉണ്ടാകുന്നതിനും അടുക്കള സമൃദ്ധി ഉണ്ടാകുന്നതിനും ദാരിദ്ര്യം അകറ്റുന്നതിനും വേണ്ടി അടുക്കള ഗണപതി എന്നുകൂടി പേരുള്ള ഉച്ഛിഷ്ട ഗണപതി. 13 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് ബാലചപലതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, കുട്ടികൾക്ക് രോഗങ്ങൾ വരാതിരിക്കുന്നതിനും വന്ന രോഗങ്ങൾ പെട്ടെന്ന് മാറ്റുന്നതിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെ 8 ഗണപതിമാർ, 8 മൂലമന്ത്രങ്ങൾ, അഷ്ടലക്ഷ്മിമാരായി വിളങ്ങുന്ന അഷ്ടഗണപതി ക്ഷേത്രത്തിൽ ചതുർത്ഥിയുടെ അന്ന്, വിനായക ചതുർത്ഥിയുടെ അന്ന് ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ പോലും 8 ഗണപതിമാർക്കും നാളികേരം ശ്രീകോവിലിന് 3 വലം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കാം. അതേപോലെ ഓരോ ഗണപതിക്കും 11 രൂപ തലക്കുഴിഞ്ഞ് ഭണ്ഡാരത്തിലിടുക. അപ്പോൾ ഒരു നാളികേരത്തിന് 25 രൂപയാണ്, 288. പിന്നെ പേരമംഗലത്തപ്പന് ഒരു അർച്ചന, അപ്പോൾ 298, 2 രൂപ തലക്കുഴിഞ്ഞ് ഭണ്ഡാരം, 300 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും ഭാഗ്യമുള്ള ദിവസമായിട്ടാണ് വിനായക ചതുർത്ഥി പ്രണവമലയിൽ കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ 8 ഗണപതിമാർക്ക് നാളികേരം മുട്ടിറക്കാം 800 രൂപയ്ക്ക്. പേരമംഗലത്തപ്പന് ഒരു നാളികേരം മുട്ടിറക്കാം, അപ്പോൾ 9 നാളികേരം മുട്ടിറക്കാം 900 രൂപ. ഇന്നത്തെ ദിവസം മാത്രമേ പ്രത്യേകത ഉണ്ടാവുള്ളൂ. അതോടൊപ്പം 8 ഗണപതിമാർക്കും സാധാ ഗണപതി ഹോമം 100 രൂപയ്ക്ക് ചെയ്യാം, 800 രൂപയ്ക്ക്. 108 ഗണപതി ഹോമം 8 ഗണപതിമാർക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരു ഗണപതിക്ക് 15,000 രൂപ വെച്ച് 8 ഗണപതിമാർക്ക് 1,20,000 രൂപ പാക്കേജ് ചെയ്യാൻ 8,000 രൂപ. അതേപോലെ ആയുധ സമർപ്പണം ഒരു ഗണപതിക്ക് ഒരായുധത്തിന് 50 രൂപ, 8 ആയുധമാണുള്ളത്. 400 രൂപയ്ക്ക് നേരിട്ട് വന്നാൽ ചെയ്യാം, ഓൺലൈനാണെങ്കിൽ 500 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സുലഭ നിമിഷങ്ങളാണ് വിനായക ചതുർത്ഥി ദിവസമായിട്ട് പ്രണവമലയിൽ കടന്നു വരുന്നത്. തകർന്നടിഞ്ഞു പോയ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഓൺലൈനായിട്ട് ചെയ്യാം. നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കുന്നതിന് 500 രൂപ അടച്ചാൽ മതിയാകും. 200 രൂപ എറിഞ്ഞ് ഉടയ്ക്കുന്നവർക്കുള്ള ചാർജായിട്ട് കൊടുക്കുക. അപ്പോൾ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്നവർക്ക് ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമായിട്ട് പ്രണവമലയിലെ വിനായക ചതുർത്ഥി ദിവസം കണക്കാക്കുക. അത് തന്നെ വൈശാഖ മാസത്തിലെ വളരെ വളരെ അത്യപൂർവമായ അത്ഭുത ഫലസിദ്ധി ലഭിക്കുന്ന ദിവസമായി വിനായക ചതുർത്ഥി 1-ാം തീയതി വ്യാഴാഴ്ച കടന്നു വരുമ്പോൾ അടിച്ചു നിൽക്കരുത്. ജീവിതം ഒരിക്കൽ മാത്രമുള്ള നമ്മുടെ അവസരങ്ങൾ, ജീവിതത്തിലെ വിജയങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ സന്ദർഭമായി ഈ വിനായക ചതുർത്ഥിയെ മനസ്സിലാക്കുക. ചെറിയ വഴിപാടിലൂടെ വലിയ സമൃദ്ധി ലഭിക്കും. അതുപോലെ 27 ക്ഷേത്രങ്ങളിലും 10 രൂപയുടെ ജലാഭിഷേകം നടത്താം, 270 രൂപ. 27 ക്ഷേത്രങ്ങളിലും നാളികേരം മുട്ടിറക്കാൻ 2700 രൂപ. 27 ദേവതകൾക്കും നിവേദ്യം വയ്ക്കാം, 2700 രൂപ. 27 ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്താം, 1620 രൂപ. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം, 8100 രൂപ. ഓൺലൈനാണെങ്കിൽ 9450 രൂപ. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന വളരെ വളരെ അത്യപൂർവ ദിവസമായി ഈ വിനായക ചതുർത്ഥി ദിവസത്തെ മനസ്സിലാക്കുക. ഒരിക്കലേ നമ്മൾ മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ചു കഴിയുമ്പോൾ ഏത് രീതിയിലായാലും നമ്മുടെ ജീവിതം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വിനായക ചതുർത്ഥി ദിവസ വഴിപാടുകൾ, പാക്കേജുകളൊക്കെ മനസ്സിലാക്കണം. അല്ലാതെ ഇതൊക്കെ തട്ടിപ്പണ ലേലം വിളിയാണെന്നൊന്നും ഒരിക്കലും കരുതരുത്. നമുക്ക് ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അതേപോലെ 8 ഗണപതിമാർക്കും തട്ടസമർപ്പണം വയ്ക്കാം. നേരിട്ട് വന്നാൽ 2400 രൂപ, ഓൺലൈനാണെങ്കിൽ 2800 രൂപ. അതോടൊപ്പം പേരമംഗലത്തപ്പന് തട്ടം കൂടി വെച്ച് കഴിഞ്ഞാൽ ജീവിതം തിരിച്ചു പിടിക്കാം. അതേപോലെ തന്നെ പാലഭിഷേകമുണ്ട്, പനിനീരഭിഷേകമുണ്ട്, ഇളനീരഭിഷേകമുണ്ട്, എണ്ണാഭിഷേകമുണ്ട്, ഹോമക്രിയാദികളുണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ സമ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് വഴിപാട് ചെയ്യാൻ ഒരു ഗതിയില്ലെങ്കിൽ 27 ദേവതകൾക്ക് ഇവിടെ വന്ന് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി ജീവിതം ജയിക്കാൻ പറ്റിയ ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ പ്രദക്ഷിണം നടത്തിയതിന് ശേഷം താഴെ കൗണ്ടറിൽ വന്ന് ഒരു 100 രൂപയുടെ ചരട് വാങ്ങി ധരിക്കുക. ചരടിലൂടെ നിങ്ങൾക്ക് 27 ദിവസം പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിൻ്റെ വഴിപാട് പ്രണവമലയിൽ തന്നെ 11 തൃക്കരങ്ങളോട് മഹാഗണപതി ഉണ്ട്. അപ്പോൾ 108 ഗണപതി ഹോമം 1000 രൂപ പാക്കേജ്, 7 ദിവസം നാരങ്ങ 420, 1420 രൂപയുടെ വഴിപാട് ചെയ്ത് അങ്ങനെ 1.5 വർഷം പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. 56,000 രൂപയാണ്. 56,000 എന്നിട്ട് പേടിക്കേണ്ട കാരണം എന്താ, മുടക്ക് 100 രൂപയല്ലേ ഉള്ളൂ. അങ്ങനെ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ പേടിയൊക്കെ മാറും. അപ്പോൾ അതിന് സമയമുണ്ട്. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും. പിന്നെ ശ്രാദ്ധബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രേത വേർപാട് നടത്തിക്കൊണ്ട് ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതെല്ലാം വെറുതെ സായുജ്യ പൂജ ഒക്കെ പറ്റിക്കലാണ്. അതിന് പകരമായിട്ട് പ്രായശ്ചിത്ത ബലി 3000 രൂപ അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും പറയുന്ന കാര്യത്തിൻ്റെ ശരി തെറ്റുകൾ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അത് തന്നെ 100 രൂപ 110 ചിലവാകുന്ന അവസ്ഥ മാറ്റാം.
കൂടുതൽ കിടന്ന് ഉറങ്ങുന്നത്, ഉറക്കമില്ലാത്തത്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത്, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം. ഒരു വിദ്വാൻ പറയുന്നത് വീട്ടിൽ ഉറുമ്പ് എന്നത് നല്ലതാന്ന് പറഞ്ഞത്, ഉറുമ്പ് തന്നെ ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ഭക്ഷണത്തിൽ മുടി, പ്രാണി, കല്ലൊക്കെ ഉണ്ടാവുക, തലവേദന മാറാതിരിക്കുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവം. അപ്പം ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റി തരാം. ഡിപ്രഷൻ മാറ്റാം, മെൻ്റൽ മാറ്റാം, ഡി അഡിക്ഷൻ സെൻ്ററിലൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്തുക. ഒരുപാട് അനുഭവസാക്ഷി മീഡിയ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. പിന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ആചാര്യ സംവാദം മേടമാസത്തിൽ തന്നെ ഉടൻ ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിഷ്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ ചെയ്ത് ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം പഞ്ചാലങ്കാര പൂജയോട് ചെയ്തു തരും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ ജോലി, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കൃഷിക്കാരനാണോ, കച്ചവടക്കാരനാണോ, വിദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ, എല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിൽ ജാതകങ്ങൾ എഴുതിത്തരും. വ്യാഴമാറ്റ ദുരിതം, ശനിമാറ്റം, രാഹുകേതുമാറ്റം എല്ലാം കൃത്യമായിട്ടുണ്ടാവും. നിങ്ങൾ ആരാണെന്നുള്ളത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ രീതിയിലുള്ള ജാതകങ്ങൾ വേണമെന്നുള്ളൊരു സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ലോകത്തിൽ ആദ്യമായിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ഇവിടുത്തെ സനാതന ധർമ്മം ജാതി മത ഭേദങ്ങളില്ല, യാതൊരുവിധ പ്രവേശന ഫീസും മാസമില്ലാത്തൊരു സംഘടനയാണ്. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് സ്റ്റേഷനിലുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക, ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുക. ഭഗവാന്റെ അടുത്ത് ഒരു പ്രാവശ്യം വന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജോലി കിട്ടും. പിന്നെ വിളിക്കുമ്പോൾ പിന്നെ പറയണത് എന്താ, സമയമില്ല, കാരണം ലീവില്ല എന്ന് പറയും. അപ്പോൾ ആ ഒരു ചിന്ത മാറ്റുക. പകരം എല്ലാ മാസത്തിലും ആയില്യത്തിന് വരിക, ഭഗവാന്റെ ഒപ്പം നിന്ന് ഭഗവാന്റെ പല്ലക്കൊക്കെ എടുത്ത് ഭക്തിഭജനയിലൊക്കെ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എല്ലാവരും എത്തുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരു കാര്യവും ഏതൊരാൾക്കും ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സർവേശ്വരൻ ബുദ്ധി നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രസാദാണ്, തൃശ്ശൂർ തൃത്തല്ലൂരിൽ നിന്ന് വരുന്നു. 2019 ആദ്യമായിട്ട് വരുന്നത്. ആദ്യം പ്രായശ്ചിത്ത ബലിക്കാണ് വരുന്നത്. പ്രായശ്ചിത്ത ബലി ഇട്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞ് ഉടനെ പൂജയിലേക്ക് വരും. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് തടസ്സം വരുന്ന സമയത്ത് ഇവിടെ നിന്ന് മാറ്റും. അതുകൂടാതെ പ്രസാദിൻ്റെ ഭാര്യയാണ് സുമി പ്രസാദ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാരവാഹിയാണ്. കൂടാതെ നല്ലൊരു ശിഷ്യയാണ്. ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, പൂജ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കുടുംബം അടച്ചാണ് വരുന്നത്. വിശേഷങ്ങൾക്ക് എല്ലാ വിശേഷങ്ങൾക്കും ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇവരെ സുപരിചിതമാണ്. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ജീവിതം റിവേഴ്സ് ചെയ്യണമെന്ന് നിങ്ങളൊരു ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ, തോന്നലാണ് എപ്പോഴും മനുഷ്യർക്ക് ജയിക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസാദ്. നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു തോന്നൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കും.
നമസ്കാരം. അനിതയാണ്, തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നു. 2021-ലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസ് വാങ്ങി ധരിക്കും. പിന്നീട് പൂജയിലേക്ക് വരും. പൂജ കഴിയുമ്പോൾ ഒരു വീട് വിൽക്കാനുണ്ടായിരുന്നു, വാസ്തുവൊക്കെ തെറ്റിക്കിടന്നത്, അത് വിൽക്കാൻ പറ്റി. പിന്നെ ഇവിടെ നിന്ന് തന്നെ വാസ്തുവൊക്കെ നോക്കി വേറെ വീട് വെച്ചു. ഇവിടെ നിന്ന് തന്നെ പോയിട്ട് ഗണപതി ഹോമം പായസമൊക്കെ നടത്തി. അപ്പോൾ വീണ്ടും ഒരു ചെറിയ ബുദ്ധിമുട്ട് ജീവിതത്തിൽ വന്ന പോലെയുള്ളൊരു തോന്നൽ വന്നു. അത് ഞാൻ മുമ്പ് പറഞ്ഞത്, ഇവിടെ ഒരിക്കൽ പൂജ കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാരമ്പര്യവാദികളുടെയൊക്കെ പിന്നാലെ പോയി കഴിയുമ്പോൾ ഇങ്ങനെ സംവിധാനമൊന്നുമില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും പൂജ നടത്തുന്ന വീണ്ടും പൈസ കൊടുക്കണം, ഗുണമുണ്ടോ എന്നൊന്നും പലരും നോക്കാറുണ്ടാവില്ല. അപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞ ആളുകൾക്കറിയാം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച. ആ ഉയർച്ച നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അനിത നിങ്ങളോട് വീഡിയോ തന്നത്.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.